Hello, hi, welcome. AIMS Study സെന്ററിന്റെ പുത്തനൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടോപ്പിക് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയാണ്. അപ്പോൾ നമുക്കറിയാം, ഇന്ത്യക്ക് ഇൻഡിപെൻഡൻസ് കിട്ടുന്നതിന് മുന്നേ അത് കഴിഞ്ഞിട്ടുള്ള കുറച്ച് സമയങ്ങളിലും എന്തൊക്കെ ചേഞ്ചസ് ആണ് വന്നത് പൊളിറ്റിക്കലി, സോഷ്യലി, ആൻഡ് എന്തൊക്കെ ചലഞ്ചസ് ഫേസ് ചെയ്തു, ആൻഡ് ടെക്നോളജിക്കലി ഒക്കെ നമുക്ക് എന്ത് മാറ്റങ്ങൾ വന്നു, എന്തൊക്കെ റിഫോർമേഷൻ ആണ് ഇതിൽ വേണ്ടത് ഉണ്ടായിരുന്നത്, ഏതൊക്കെ മാറ്റങ്ങൾ വരുത്തി, ഇതൊക്കെയായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ടത് മുൻവർഷ ചോദ്യങ്ങളെല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കണ്ടൻസ്ഡ് ആയിട്ടുള്ള ഒരു കിടിലൻ സ്ലൈഡ് ഷോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു പിക്ചറൊക്കെ കാണുമ്പോഴത്തേക്കും ഏകദേശം ഒരു ഐഡിയ കിട്ടി എന്താണ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അപ്പം ആ സമയത്തുണ്ടായ പാർട്ടീഷൻ, അത് കാരണം ഉണ്ടായ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഈ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നേരിട്ടിട്ടുള്ള പ്രധാന വെല്ലുവിളികൾ എന്തൊക്കെ, ഇതൊക്കെ തന്നെ അതേപോലെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ നമുക്ക് ടോപ്പിക്സിലോട്ട് ഡയറക്റ്റ് പോകാം. അപ്പം ആദ്യമേ നമ്മുടെ ടാഗോറിന്റെ ഒരു കോട്ടിൽ നിന്നാണ് തുടങ്ങുന്നത്. വിധിയുടെ ചക്രങ്ങൾ ഒരു നാൾ ഇന്ത്യ ഉപേക്ഷിക്കാൻ ബ്രിട്ടീഷുകാരെ നിർബന്ധിതരാക്കും. അപ്പം എന്ത് ചെയ്യുന്നു? ഉം. ഏത് രൂപത്തിലുള്ള ഇന്ത്യ ആയിരിക്കും അവർ ഉപേക്ഷിച്ചിട്ട് പോവുക അല്ലെ വിട്ടിട്ട് പോവുക എന്നുള്ളതാണ് നമ്മൾ കണ്ടറിയേണ്ടതെന്നാണ് രവീന്ദ്രനാഥ് ടാഗോർ പറഞ്ഞിട്ടുള്ളത്. അപ്പം അവസാനം ഈ ഒരു കോട്ട് പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. കാരണം ഇവിടെ നിന്ന് ചോദ്യം വരും, ഇത് ആരുടെ വരികളാണെന്ന് ചോദിക്കും. ഓക്കെ, അപ്പൊ നൂറ്റാണ്ടുകളായി അവരുടെ ഭരണത്തിന്റെ അരുവി അവസാനം വറ്റി വരണ്ടു പോകുമ്പോൾ അവർ വിട്ടുപോകുന്ന ചെളിയുടെയും അഴുക്കിന്റെയും കൂമ്പാരമായിരിക്കും എന്നുള്ളതാണ് രവീന്ദ്രനാഥ് ടാഗോർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ഓർത്ത് വെച്ചോണം, വിധിയുടെ ചക്രങ്ങൾ ഒരു നാൾ ഇന്ത്യ ഉപേക്ഷിക്കാൻ ബ്രിട്ടീഷുകാരെ നിർബന്ധിതരാക്കും. ഇത് ഓർത്തോണം. ഈ കോട്ട് ആര് പറഞ്ഞു? ഇത് രവീന്ദ്രനാഥ് ടാഗോർ ആണ് ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളത്. ഓർത്ത് വെച്ചോണം, രവീന്ദ്രനാഥ് ടാഗോർ. അപ്പം വിധിയുടെ ചക്രങ്ങൾ ഒരു നാൾ ബ്രിട്ടീഷുകാരെ ഇന്ത്യ വിട്ടുപോകാൻ പ്രേരിതരാക്കും എന്ന് പറഞ്ഞിട്ടുള്ളത് രവീന്ദ്രനാഥ് ടാഗോർ. ഓക്കെ അല്ലേ? ഇനി ഇവിടെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ എന്തൊക്കെയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വിഭജനത്തെ തുടർന്നുണ്ടായ അഭയാർത്ഥി പ്രഭാവം. അപ്പൊ നമുക്കറിയാം ഇന്ത്യ ഡിവൈഡ് ചെയ്യുക അല്ലേ? അപ്പം ഈസ്റ്റ് ബംഗാൾ അല്ലെങ്കിൽ ഈസ്റ്റ് പാകിസ്ഥാൻ, വെസ്റ്റ് പാകിസ്ഥാൻ എന്നിങ്ങനെയും, പിന്നെ മുസ്ലിം മെജോറിറ്റിക്ക് ഒരു പ്രത്യേകമായിട്ടൊരു രാജ്യവും പിന്നെ ഹിന്ദു മെജോറിറ്റിക്ക് മറ്റൊരു പ്രത്യേകമായിട്ടുള്ള ഒരു ഭാഗവും ജോഗ്രഫിക്കലി ഡിവൈഡ് ചെയ്യുമ്പോൾ ഇന്ത്യയിൽ താമസിക്കുന്നവർക്ക് ഇന്ത്യയിൽ നിൽക്കാം, പാകിസ്ഥാനിലേക്ക് പോകേണ്ടവർക്ക് പാകിസ്ഥാനിലേക്ക് പോകാനുള്ള ഒരു അവസരം നമ്മൾ ആ സമയത്തുണ്ടായിരുന്നു അല്ലേ? അപ്പൊ ആ സമയത്തെ ഈ അഭയാർത്ഥി പ്രവാഹം കാരണം ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ വിഭജനത്തെ തുടർന്നുണ്ടായ അഭയാർത്ഥി പ്രവാഹം ഒന്നാണ്. ഈ നാട്ടുരാജ്യങ്ങൾ, അപ്പം നമ്മൾ പറഞ്ഞു അഞ്ഞൂറ്റി അറുപത്തഞ്ചെണ്ണത്തില് ഇഷ്ടമുള്ളവർക്ക് എങ്ങോട്ട് വേണേലും പോകാം. ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കാം, പാകിസ്ഥാനിൽ ജോയിൻ ജോയിൻ ചെയ്യേണ്ടവർക്ക് ജോയിൻ ചെയ്യാം, ഇന്ത്യയിൽ ജോയിൻ ചെയ്യേണ്ടവർക്ക് ഇന്ത്യയിലും ജോയിൻ ചെയ്യാം എന്നുള്ള ഓപ്ഷനിലാണ് നിന്നത് അല്ലേ. അപ്പൊ നാട്ടുരാജ്യങ്ങൾ ഇന്ത്യൻ യൂണിയനിലേക്ക് സംയോജനം ഇതുമുണ്ട്. അപ്പൊ ഇത് ഓർത്ത് വെച്ചോളൂല്ലോ അല്ലെ. അഭയാർത്ഥി പ്രഭാവം ആൻഡ് ഇന്ത്യൻ യൂണിയനിലേക്കുള്ള നാട്ടുരാജ്യങ്ങളുടെ സംയോജനവുമാണ് പ്രധാനമായിട്ടുണ്ടായിരുന്ന വെല്ലുവിളികൾ. അപ്പം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഈ ആഫ്റ്റർ the independence, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളി എന്ത്? അപ്പം നമ്മൾ ആ ചോദ്യം എക്സ്പെക്ട് ചെയ്യത്തില്ല, എന്നാൽ ഒരു വെറൈറ്റി ഉത്തരവായിട്ട് അത് വന്നിട്ടുണ്ട്. അപ്പം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്ത്യ നേരിട്ട പ്രധാനമായിട്ടുള്ളൊരു വെല്ലുവിളി എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ഓർത്ത് വെച്ചോണം, വർഗീയ ലഹളയാണ്. അപ്പം അതിൻ്റെ ആൻസർ കീ വർഗീയ ലഹളയായിരുന്നു. അപ്പോൾ ഇതൊന്ന് ഓർത്ത് വെച്ചോണേ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഇന്ത്യ നേരിട്ട പ്രധാനമായിട്ടുള്ള വെല്ലുവിളി എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ വർഗീയ ലഹളയാണ്. ഓക്കെ, ശരി. അപ്പം നോക്കിക്കേ, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ കിട്ടിയല്ലോ. അഭയാർത്ഥി പ്രഭാവമുണ്ട്, നാട്ടുരാജ്യങ്ങളുടെ സംയോജനമുണ്ട്. ചുരുക്കി പറഞ്ഞു. ഇനി ഇതുവരെ പറഞ്ഞിട്ടുള്ള നമ്മൾ ഇതുവരെ പറഞ്ഞത് എന്താ നോക്കിക്കേ, ഈ ഒരു കോട്ട് കൂടെ, വിധിയുടെ ചക്രങ്ങൾ ഒരു നാൾ ഇന്ത്യ ഉപേക്ഷിക്കാൻ ബ്രിട്ടീഷുകാരെ പ്രേരിപ്പിക്കും അല്ലെ. അപ്പൊ എങ്ങനത്തെ ഇന്ത്യ ആയിരിക്കും അവർ വിട്ടിട്ട് പോവുക എന്ന് പറഞ്ഞത് രവീന്ദ്രനാഥ് ടാഗോറുമാണ്. ഈ കോട്ട് ഓർത്ത് വെച്ചോളൂല്ലോ, ഇടയ്ക്കിടയ്ക്ക് റിവിഷ റിവിഷൻ പോലെ ഞാനിത് പറയാം, നിങ്ങളൊന്ന് റീകളക്ട് ചെയ്യാൻ പറ്റുമോ എന്ന് കൂടെ നോക്കണം. അപ്പൊ അത് റെഡിയായി കിട്ടും. അടുത്തത് നോക്കിക്കേ, മൗണ്ട് ബാറ്റൻ പ്ലാൻ ആണ്. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഒരു ഭാഗമായത്, ഭയങ്കര സിമ്പിളുമാണ്. ഇവിടെ ആദ്യം നമുക്ക് നോക്കാം, ഈ ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാന വൈസ്രോയ്, ഇമ്പോർട്ടൻ്റ് ചോദ്യം, റിപ്പീറ്റഡ് ഇഷ്ടം പോലെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ബ്രിട്ടീഷ് ഇന്ത്യയിലത്തെ അവസാനത്തെ വൈസ്രോയും സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറലും. അപ്പം ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയ്, ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാന വൈസ്രോയ്, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറലുമായിട്ടുള്ള ഓക്കെ ആ ലൂയിസ് മൗണ്ട് ബാറ്റൺ ഓർത്തു വെച്ചോളൂ. ഓക്കെ, ഇദ്ദേഹത്തിനെ ഓർത്തു വെച്ചോളൂ. അപ്പം ഇന്ത്യയിലെ അല്ലെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആ അവസാനത്തെ വൈസ്രോയും സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറലും ഇതാരാണെന്നുള്ളത് റിപ്പീറ്റഡ് ചോദ്യമാണ്, മൗണ്ട് ബാറ്റൺ. റെഡി അല്ലേ? അത് ഓർത്ത് വെച്ചോളൂ. ഇദ്ദേഹം എത്തിയ വർഷമൊക്കെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ നോക്കി വെക്കേണ്ടത് ഇത്ര മാത്രം മതി. അപ്പം ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയും സ്വതന്ത്ര ഇന്ത്യയിലത്തെ ആദ്യത്തെ ഗവർണർ ജനറലും ആരായിരുന്നു എന്നുള്ളത് മാത്രം പഠിച്ചു വെക്കുക. ആരാ? മൗണ്ട് ബാറ്റൺ ആണ്. ഇനി ഇന്ത്യ വിഭജിക്കുന്നതിനും ഓക്കെ സ്വാതന്ത്ര്യം നൽകുന്നതിനുമായിട്ട് മൗണ്ട് ബാറ്റൻ തയ്യാറാക്കിയ പദ്ധതിയാണ് Mountbatten plan. Okay, Mountbatten plan. അപ്പം ഇന്ത്യക്ക് ഇൻഡിപെൻഡൻസ് കൊടുക്കുക, അത് മാത്രമല്ല ഡിവൈഡ് ചെയ്യുക. അപ്പം ഇൻഡിപെൻഡൻസും ഡിവിഷനുമായി ഡിവൈഡ് ചെയ്യുക എന്നുള്ളതായിരുന്നു ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം. ഇദ്ദേഹത്തിന്റെ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയും സ്വതന്ത്ര ഇന്ത്യയിലത്തെ ആദ്യത്തെ ഗവർണർ ജനറലുമായിരുന്നു ഈ മൗണ്ട് ബാറ്റൺ.
ഓക്കെ അല്ലേ? ഇദ്ദേഹത്തിന്റെ ടാസ്ക് എന്തൊക്കെയാണെന്ന് അറിഞ്ഞല്ലോ. കാരണം നമുക്ക് ഇനി മുതൽ ട്വൽത്ത് ലെവൽ ഡിഗ്രി ലെവലിലും നിങ്ങൾ മറ്റ് എക്സാംസിലൊക്കെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരുമ്പം താഴെ തന്നിട്ടുള്ളവയിൽ മൗണ്ട് ബാറ്റനുമായി ബന്ധമില്ലാത്തത് ഏത് ആക്ടിവിറ്റി ആണെന്ന് ചോദിച്ച് ഓർത്തോണം. അദ്ദേഹത്തിന്റെ ടാസ്ക് എന്തൊക്കെയായിരുന്നു? ഇന്ത്യ വിഭജിക്കുകയും പിന്നെ അതുപോലെ അധികാര കൈമാറ്റം അല്ലെങ്കിൽ സ്വതന്ത്രമാക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ജോലികൾ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ അല്ലേ? ഇനി കുറച്ച് പേരുകൾ ഓർത്ത് വെച്ചോണം, റിപ്പീറ്റഡ് ആയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിട്ടുള്ള ജൂൺ തേർഡ് പ്ലാൻ. അപ്പോഴേ ഓർത്തോണം ഇദ്ദേഹം പ്ലാൻ അവതരിപ്പിച്ചത് ഒരു ദിവസം ഏതായിരുന്നു ചോദിച്ചാൽ ജൂൺ തേർഡ് ആണെന്ന് നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടുമല്ലേ? ബേസ് ഇമ്പോർട്ടൻറ്റ് സംഭവം. അപ്പൊ ഈ മൗണ്ട് ബാറ്റൻ പ്ലാൻ വേറെ പേരുകൾ എന്തൊക്കെയാ? June third plan, Balkan plan, Dickie Bird plan. മൂന്നെണ്ണം ഓർത്ത് വെച്ചോളൂല്ലോ. അപ്പം June third plan, Mountbatten plan, Balkan plan, Dickie Bird plan. ഈ മൂന്ന് പേരുകളും നാല് പേരുകളും നിങ്ങൾ ഓർത്ത് വെച്ചോണം. ഇവിടെ ജൂൺ തേർഡ് എന്ന് പറയുമ്പോഴേ നമുക്ക് ആ ഡേറ്റ് കിട്ടി. ജൂൺ തേർഡിലാണ് ഇത് അവതരിപ്പിച്ചത് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ മൂന്നിന് ന്യൂഡൽഹിയിൽ. എവിടെയാ? ന്യൂഡൽഹി. എന്തിനാ അറിയോ? ഇത് നേരത്തെയൊക്കെ നമുക്ക് ഇത്രയും ഡെപ്തി പോകണ്ട, പക്ഷേ ഇനിയുള്ള എക്സാംസിന് സ്റ്റേറ്റ്മെന്റ് ആയിട്ടും അല്ലാതെ ചോദിക്കുമ്പം എവിടെ വെച്ചായിരുന്നു? ന്യൂഡൽഹി കേട്ടോ. അപ്പൊ ജൂൺ തേർഡ് പ്ലാന്, പിന്നെ Balkan plan, Dickie Bird plan. Okay ശരി. അപ്പൊ ഈ ജൂൺ തേർഡ് ഓർത്താണ് നാൽപ്പത്തി ഏഴ് ജൂൺ മൂന്നിന് ന്യൂഡൽഹിയിലെ ഓക്കെ കോൺഗ്രസ് മുസ്ലിം ലീഗ് സംയുക്ത സമ്മേളനത്തിൽ വെച്ചാണ് മൗണ്ട് ബാറ്റൻ പ്ലാൻ ഇത് അവതരിപ്പിക്കുന്നത്. അപ്പൊ ഈ മൗണ്ട് ബാറ്റൻ പ്ലാൻ അവതരിപ്പിക്കുന്നത് ആരാ? മൗണ്ട് ബാറ്റൻ അല്ലേ? ഓക്കെ. അപ്പൊ ഡേറ്റ് എന്നായിരുന്നു? June third. അതുകൊണ്ടാണ് ജൂൺ തേർഡ് പ്ലാൻ. മറ്റു പേരുകൾ ഓർത്ത് വെച്ചോളുമല്ലോ, ബാൽക്കണും ഡിക്കി ബേർഡും ഓർത്ത് വെച്ചോണം. റെഡി? എവിടെ വെച്ചായിരുന്നു? റിക്കളക്ട് ചെയ്യും. എവിടെ വെച്ചായിരുന്നു? ഡൽഹി, ന്യൂഡൽഹി. ഇത്ര ഓക്കെ അല്ലേ? ഓക്കെ. ഇനി മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് അവർ ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക രാജ്യം അനുവദിക്കാം അല്ലേ? നമ്മൾ പറഞ്ഞ പോലെ ഈ നമ്മുടെ മൗണ്ട് ബാറ്റന്റെ പ്രധാനമായിട്ടുള്ള ഡ്യൂട്ടികൾ എന്തൊക്കെയാണ്? ഇന്ത്യ വിഭജിക്കുക, സ്വാതന്ത്ര്യം കൊടുക്കുക, ഇത്രയല്ലേ? അപ്പൊ വിഭജിക്കുമ്പം എന്ത് ബേസിസിലാണ് വിഭജിക്കുന്നത്? മെജോറിറ്റികൾ അല്ലേ? അതായത് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് അവർക്ക് വേണമെങ്കിൽ പ്രത്യേക രാജ്യം അനുവദിക്കാം എന്ന് പറഞ്ഞതാണ് ആ ഡിവിഷനിൽ വരുന്നത്. അപ്പം മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങൾ അവർ ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക രാജ്യം അനുവദിക്കാമെന്നും ആശയം മുന്നോട്ട് വെച്ചിട്ടുള്ളതാണ് ഈ മൗണ്ട് ബാറ്റൻ പദ്ധതി. ഈ മൗണ്ട് ബാറ്റൻ പദ്ധതി എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ചു പോകുന്ന മെത്തേഡ് ഡിഫറെൻ്റ് ആയിരിക്കണം. റിവൈസ് ചെയ്തണം ഉടനെ. മൗണ്ട് ബാറ്റൻ പദ്ധതി വേറെ പേരെന്തൊക്കെയാ? June third plan, Balkan, Dickie Bird. ഈ മൂന്ന് പേരുകളോട് ഉടനെ പറയാൻ പറ്റുമോ എന്ന് നോക്കണം. അതുപോലെ എവിടെ വെച്ചായിരുന്നു ഈ പദ്ധതി അല്ലെങ്കിൽ എവിടെ വെച്ചായിരുന്നു ഇത് അവതരിപ്പിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓർത്ത് വയ്ക്കൂ, ന്യൂഡൽഹി ആയിരുന്നു. ഇത്രയും കിട്ടിയേ. അപ്പോൾ റിവിഷനുമായി ഇതുവരെ പറഞ്ഞതെല്ലാം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവാം. ഓക്കെ. ഇനി കോൺഗ്രസും മുസ്ലിം ലീഗും മൗണ്ട് ബാറ്റൻ പദ്ധതിയെ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ അല്ലേ? റെഡിയായി, എല്ലാവരും അംഗീകരിച്ചു കഴിഞ്ഞു. ഈ അധികാര കൈമാറ്റത്തിനായിട്ട് നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് എന്നീ തീയതി നിശ്ചയിച്ച പദ്ധതി മൗണ്ട് ബാറ്റൺ പദ്ധതിയാണ്. ഏത് തീയതിയാണ് നിശ്ചയിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് ആണല്ലോ. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്തൊരെണ്ണം, ഈ മൗണ്ട് ബാറ്റൺ പദ്ധതി. Okay, June third plan, Dickie Bird, Balkan, ഇതൊക്കെ ഓർത്ത് വെച്ചോളൂല്ലോ. ഓക്കെ, അപ്പൊ ഈ മൗണ്ട് ബാറ്റൺ പദ്ധതി തയ്യാറാക്കാൻ അദ്ദേഹത്തെ സഹായിച്ച വ്യക്തി ആരാണ്? V P Menon. State department secretary ആയിട്ട് പ്രവർത്തിച്ച വ്യക്തിയാണ് വി പി മേനോൻ. ഇമ്പോർട്ടൻ്റ് ആണ്, വെരി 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 ഇമ്പോർട്ടൻ്റ്, ഓർത്തോളൂല്ലോ. അപ്പം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് നിശ്ചയിച്ചത് തീയതി അല്ലെ, പദ്ധതിയുടെ തീയതി. റെഡി. ഇനി അടുത്തത് അധികാര കൈമാറ്റത്തിന്റെ ദിവസമാണ്. അതെ, അതേപോലെ അടുത്ത പ്രധാനപ്പെട്ടത് ഈ മൗണ്ട് ബാറ്റണ് ഈ പദ്ധതി എഴുതി തയ്യാറാക്കാൻ സഹായിച്ച വ്യക്തി ആര്? ആരാ? അത്രേ ഉള്ളൂ, V P Menon. State department secretary ആയിട്ട് പ്രവർത്തിച്ച വ്യക്തിയാണ് ഈ വി പി മേനോൻ. ഓക്കെ അല്ലേ? ഈ മൗണ്ട് ബാറ്റൺ പദ്ധതി പ്രകാരം നിലവിൽ വന്ന ആക്ട് ആണ് Indian Independence Act nineteen forty seven. Okay, Mountbatten പദ്ധതി പ്രകാരം നിലവിൽ വന്ന ആക്ട് ഏത്? മൗണ്ട് ബാറ്റൺ പദ്ധതി പ്രകാരം നിലവിൽ വന്ന ആക്ട് ഏത്? Indian Independence Act nineteen forty seven. ഓർത്തു വെച്ചോളൂല്ലോ, Indian Independence Act nineteen forty seven. അപ്പൊ മൗണ്ട് ബാറ്റൺ പദ്ധതി, June third plan, okay, Dickie Bird, Balkan എന്നീ പദ്ധതികൾ പ്രകാരം നിലവിൽ വന്നത്. അപ്പൊ അത്രയും റിവിഷൻ കിട്ടിയേ. ഓക്കെ, നിലവിൽ വന്നത് Indian Independence Act nineteen forty seven ആണ്. അപ്പൊ നോക്കിക്കോ, വേണ്ട മൗണ്ട് ബാറ്റൺ ഉണ്ട്, നെഹ്റു ഉണ്ട്, ജിന്നയുണ്ട് അല്ലേ? അപ്പം ഇദ്ദേഹത്തിന്റെ മെയിൻ ജോലി എന്തായിരുന്നു മൗണ്ട് ബാറ്റന്റെ? ഒന്ന്, അധികാര കൈമാറ്റം, ഇന്ത്യയെ സ്വതന്ത്രമാക്കുക, അതേപോലെ തന്നെ ഡിവൈഡ് ചെയ്തിട്ട് പോവുക. നമ്മൾ കുറച്ച് മുമ്പേ പറയും മുസ്ലിം മെജോറിറ്റി ഉള്ള ഭാഗങ്ങൾക്ക് ഒരു പ്രത്യേക രാഷ്ട്രമാക്കി കൊടുക്കാൻ റെഡിയായിരുന്നു അല്ലേ? അതേപോലെ ഈ നാട്ടുരാജ്യങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം ഇന്ത്യയുമായിട്ട്, അല്ലേ പാകിസ്ഥാനുമായിട്ട് വേണമെങ്കിലും ജോയിൻ ചെയ്യാം. ഇങ്ങനെയൊക്കെ പല ഓപ്ഷൻസ് ആയിട്ട് വന്നിരുന്നു. അപ്പം ഈ ഒരു പടത്തിൽ നമുക്കിതെല്ലാം റീകളക്ട് ചെയ്യാൻ പറ്റണം. ഒന്ന്, രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞ കോട്ട് ഓർത്ത് വെച്ചോണം. ഒരു നാൾ ബ്രിട്ടൻ ഇന്ത്യ വിട്ട് പോകേണ്ട വരും, പക്ഷെ അത് എങ്ങനത്തെ ഇന്ത്യ ആയിരിക്കും എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടി വരും. ചിലപ്പോൾ ചെളിയുടെ കൂമ്പാരമായിട്ടുള്ള ഒരു ഇന്ത്യ ആയിരിക്കാം എന്ന് ഈ കോട്ട് പറഞ്ഞത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. അതൊന്നാമത്തെ റിവിഷൻ. അതേപോലെ ഈ മൗണ്ട് ബാറ്റൺ പദ്ധതിയുടെ മറ്റു പേരുകൾ ഓർത്ത് വെച്ചോണം. ഓക്കെ, ജൂൺ തേർഡ്, അപ്പോഴേ ഓർത്തു നയൻറ്റീൻ ഫോർട്ടി സെവൻ ജൂൺ തേർഡിനാണ് ഇത് അവതരിപ്പിച്ചത് അല്ലേ? അപ്പൊ June third, Balkan, Dickie Bird ഒക്കെ പേരുകളാണ്. ഇത്ര ഓർത്ത് വെച്ചോളല്ലോ. ഇനി ഈ പദ്ധതി എഴുതി തയ്യാറാക്കാൻ സഹായിച്ച വ്യക്തി ആര്? റീകളക്ട് ചെയ്ത് നോക്കണം. ആരായിരുന്നു പദ്ധതി? V P Menon, state department secretary ആയിട്ട് പ്രവർത്തിച്ച വി പി മേനോനുമാണ്. അപ്പൊ ഇത്രയും സംഭവങ്ങൾ കിട്ടിയല്ലോ. ഇതുവരെ നമ്മൾ പറഞ്ഞത് മൊത്തത്തിൽ ചുരുക്കി ഒന്നുകൂടെ റിവൈസ് ചെയ്ത് പറഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് Indian Independence Act nineteen forty seven നോക്കാം. അപ്പോഴാദ്യം റീകളക്ട് ചെയ്യേണ്ട കാര്യം എന്തുവാ? Indian Independence Act nineteen forty സെവനിന് കാരണമായിട്ടുള്ളത് ഏത് പദ്ധതിയാണ്? Indian Independence Act nineteen forty seven കാരണമായിട്ടുള്ളത് ഏത് പദ്ധതിയായിരുന്നു? ഏതായിരുന്നു? മൗണ്ട് ബാറ്റൺ പദ്ധതിയായിരുന്നു. മറക്കരുത്. ഒരു സ്ലൈഡിൽ നമ്മൾ പറഞ്ഞത് ഓർമ്മയുണ്ടോ? എന്തായിരുന്നു, ഏതായിരുന്നു കാരണം? മൗണ്ട് ബാറ്റൺ പദ്ധതി പ്രകാരം നിലവിൽ വന്ന ആക്ട് ആണ് Indian Independence Act nineteen forty seven. Okay അല്ലേ? ഇത്ര ഓർത്ത് വെച്ചോളൂല്ലോ. ഓക്കെ, അപ്പം മൗണ്ട് ബാറ്റൺ റിവിഷൻ കഴിഞ്ഞ് ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെന്റ് പാസ്സാക്കിയ അവസാനത്തെ നിയമമാണ്. ഓക്കെ, ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെന്റ് പാസ്സാക്കിയ അവസാനത്തെ നിയമം ചോദിക്കുമ്പം Indian Independence Act nineteen forty seven ആണ്. അതിന് കാരണമായ പദ്ധതി ഏതാ? മൗണ്ട് ബാറ്റൺ പദ്ധതി. Okay, June third plan, Dickie Bird, Balcon, ഇതെല്ലാം ഓർത്തോണേ. ശരി, ഓക്കെ. ഇനി ഇന്ത്യൻ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടു കൂടി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഓക്കെ ആ സമയത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, Clement Attlee nineteen forty seven February ഇരുപതിന് നടത്തിയ പ്രഖ്യാപനമാണ് ക്ലെമന്റ് ആറ്റ്ലിയുടെ പ്രഖ്യാപനം. ഓക്കെ, ക്ലെമന്റ് ആറ്റ്ലീസ് ഡിക്ലറേഷൻ എന്ന് ഇംഗ്ലീഷിൽ പറയും, ക്ലെമന്റ് ആറ്റ്ലിയുടെ പ്രഖ്യാപനം എന്ന് മലയാളത്തിലും പറയും. ഇമ്പോർട്ടൻ്റ് ആണ്, ഏത് ദിവസമാണെന്ന് ചോദിക്കുക. അപ്പൊ നമ്മൾ പുത്തനൊരു തീയതിയോടെ പഠിക്കാൻ പോവുക. ക്ലെമന്റ് ആറ്റ്ലിയുടെ പ്രഖ്യാപനം. ക്ലെമന്റ് ആറ്റ്ലിയുടെ പ്രഖ്യാപനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഫെബ്രുവരി ഇരുപത്. ക്ലെമന്റ് ആറ്റ്ലിയുടെ പ്രഖ്യാപനം എപ്പോഴായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഫെബ്രുവരി ഇരുപത്. ക്ലെമന്റ് ആറ്റ്ലിയുടെ പ്രഖ്യാപനം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഫെബ്രുവരി ഇരുപത്. ഓക്കെ അല്ലേ? ഈ ക്ലെമന്റ് ആറ്റ്ലി ആരായിരുന്നു? ഓർത്തോണേ, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. ഓക്കെ, എന്നാൽ ഈ സമയത്തെ ഒന്നുകൂടി റീകളക്ട് ചെയ്തോണേ, ഈ സമയത്തെ ഇന്ത്യയുടെ അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാനത്തെ വൈസ്രോയും സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറലുമായ വ്യക്തി ആരായിരുന്നു? Mount batten. Okay, അതേ ടൈമിൽ ബ്രിട്ടന്റെ പ്രധാനമന്ത്രി ആരായിരുന്നു? Clement Attlee. ആ ക്ലെമന്റ് ആറ്റ്ലിയുടെ പ്രഖ്യാപനം എപ്പോഴായിരുന്നു? നയൻറ്റീൻ ഫോർട്ടി സെവൻ ഫെബ്രുവരി ഇരുപത്. നയൻറ്റീൻ ഫോർട്ടി സെവൻ ഫെബ്രുവരി ഇരുപത്. ഓക്കെ ആണല്ലോ, ശരി. ഇനി ആറ്റ്ലിയുടെ പ്രഖ്യാപനത്തെ ധീരമായ ഒരു കാൽവെപ്പ് എന്ന് പറഞ്ഞത് ആരെന്ന് ചോദിക്കും. ഇമ്പോർട്ടന്റ് ആണ്, റിപ്പീറ്റഡ് ആണ്, നെഹ്റു. അപ്പൊ ധീരമായ ഒരു കാൽവെപ്പാണ് ആറ്റ്ലീസ് ഡിക്ലറേഷന് ധീരമായ ഒരു കാൽവെപ്പ് എന്ന് പറഞ്ഞത് നെഹ്റു ആണ്. ഓക്കെ അല്ലേ? ഇനി Clement Attlee Indian Independence Bill, ഇത് ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ബില്ല് ബ്രിട്ടീഷ് പാർലമെന്റിൽ അവതരിപ്പിച്ചത് നയൻറ്റീൻ ഫോർട്ടി സെവൻ ജൂലൈ നാല്. പാർലമെന്റിൽ ജൂലൈ നാലിൽ അവതരിപ്പിച്ചു. ഓക്കെ, പാർലമെന്റ് പാസ്സാക്കി ജൂലൈ അഞ്ചില്. രാജാവ് അംഗീകാരം കൊടുത്തു ജൂലൈ പതിനെട്ട്. ഇതാണ് പി വൈ ക്യു ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് വന്ന ചോദ്യം. ഓക്കെ, അപ്പം നമ്മുടെ ഈ ക്ലെമന്റ് ആറ്റ്ലി പാർലമെന്റിൽ അവതരിപ്പിച്ചത് ജൂലൈ നാലും പാർലമെന്റ് പാസ്സാക്കിയത് ജൂലൈ അഞ്ചും ഒക്കെ ഇമ്പോർട്ടന്റ് ആണ് സംഭവിച്ചത്. പക്ഷേ ഇവിടെ പി വൈ ക്യു റിപ്പീറ്റഡ് ആയിട്ട് ഈ ഭാഗത്ത് ഈ സ്ലൈഡിൽ ചോദിച്ചത് ഏതാണെന്ന് ചോദിച്ചാൽ രാജാവ് അംഗീകാരം കൊടുത്തത്. അവിടെ പി എസ് സി ചോദിച്ചത് ഇങ്ങനെയാണ്, ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പാസ്സായത് എപ്പോഴാണെന്ന് പറഞ്ഞ് ചോദിച്ചു. നമ്മൾ പാർലമെന്റ് പാസ്സാക്കിയത് ഒരു ഡേറ്റ് പഠിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പി എസ് സിയുടെ ക്വസ്റ്റ്യൻ ഇങ്ങനെയായിരുന്നു, ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ബില്ല് പാസ്സായത് എപ്പോഴാണ്? അതായത് രാജാവ് അംഗീകരിച്ച ദിവസമാണ് പി എസ് സി ചോദിച്ചത്. ഓക്കെ, അപ്പം രാജാവ് അംഗീകരി അംഗീകാരം രാജാവിന്റെ അംഗീകാരം ലഭിച്ചത് എപ്പോഴാണ് എന്ന് ചോദിക്കുമ്പോൾ ഓർത്തോണം ജൂലൈ പതിനെട്ട്. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പാസ്സായത് നയൻറ്റീൻ ഫോർട്ടി സെവൻ ജൂലൈ പതിനെട്ട്. അപ്പൊ ഇതുവരെ നമ്മൾ പറഞ്ഞ ഡേറ്റുകൾ ജസ്റ്റ് ഒന്നൊന്ന് റീകളക്ട് ചെയ്താലോ. ഒന്ന്, ഈ മൗണ്ട് ബാറ്റൺ ഈ പദ്ധതി അങ്ങോട്ട് അവതരിപ്പിച്ചത് എപ്പോഴാണെന്ന് ചോദിക്കും ഇല്ലേ? എന്ത് പേരായിരുന്നു നമ്മൾ പറഞ്ഞത്? ജൂൺ തേർഡ് പ്ലാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? അപ്പൊ ഡേറ്റുകളെല്ലാം കൂടെ ജസ്റ്റ് ഒന്നുകൂടെ പറയാം. നമുക്ക് റിവിഷൻ ആണ് ഏറ്റവും പ്രധാനം. കാരണം ഈ ഒരൊറ്റ ക്ലാസ് കഴിയുമ്പോഴത്തേക്കും ഈ ഒരൊറ്റ വീഡിയോ കഴിയുമ്പോൾ നിങ്ങൾ പിന്നെ ഇതെടുത്ത് നോക്കണ്ട, അത് ഫുള്ള് നമ്മൾ റിവൈസ് ചെയ്ത് പോകും. ദേ ഒന്ന്, ഇത് അവതരിപ്പിച്ചത് എപ്പോഴാ? ജൂൺ തേർഡാണ്. അത് ഓക്കെ അല്ലേ? ശരി. ഇനി നമുക്ക് അടുത്ത് പറയാനുള്ളത് ആറ്റ്ലിയുടെ പ്രഖ്യാപനം എപ്പോഴായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, ആറ്റ്ലിയുടെ പ്രഖ്യാപനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഫെബ്രുവരി ഇരുപതിനാണ് ആറ്റ്ലിയുടെ പ്രഖ്യാപനം. അതും കിട്ടിയല്ലോ, ഓക്കെ അല്ലേ? ഇനി അടുത്തത്, ഈ ആറ്റ്ലിയുടെ പ്രഖ്യാപനം പാർലമെന്റിൽ അവതരിപ്പിച്ചു, പാസ്സാക്കി. എന്നിട്ട് രാജാവിന്റെ അംഗീകാരം ലഭിച്ചത് എപ്പോഴാ? ജൂലൈ പതിനെട്ട്. ഇത്ര എണ്ണം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ അല്ലേ? അപ്പൊ ഒന്നുകൂടെ എഴുതാം. മൗണ്ട് ബാറ്റൺ പദ്ധതി, മൗണ്ട് ബാറ്റൺ പദ്ധതി ജൂൺ മൂന്ന്. ഓക്കെ, ജൂൺ മൂന്നാണ് മൗണ്ട് ബാറ്റൺ പദ്ധതി, ഒരെണ്ണം. ഇനി ആറ്റ്ലിയുടെ പ്രഖ്യാപനമുണ്ട് നയൻറ്റീൻ ഫോർട്ടി സെവൻ ഫെബ്രുവരി ഇരുപത്. മറഞ്ഞോ? ഫെബ്രുവരി ഇരുപത്. Okay, June third nineteen forty seven ഫെബ്രുവരി ഇരുപത്. ഓക്കെ, ഇനി അടുത്തൊരെണ്ണം, ഇതിന് അംഗീകാരം, രാജാവിന്റെ അംഗീകാരം കിട്ടി, അല്ലെങ്കിൽ നമ്മുടെ പി എസ് സി ചോദിച്ചതുപോലെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് നിലവിൽ വന്നു അല്ലെ പാസ് ആയത് എപ്പോഴാണെന്ന് ചോദിക്കും. അത് ഓർത്തോണം, നയൻറ്റീൻ ഫോർട്ടി സെവൻ ജൂലൈ പതിനെട്ട്. ഓക്കെ ആണോ? ജൂലൈ പതിനെട്ട്. സെറ്റ്. അപ്പം ഇത്രയും ഡേറ്റുകളാണ് ഇതുവരെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ രണ്ട് കോട്ടുകളും അല്ലേ, രണ്ട് മെയിൻ ആയിട്ടുള്ള കോട്ട്സ് എന്തൊക്കെയായിരുന്നു? ഒന്ന്, വിധിയുടെ അല്ലേ, അല്ലെങ്കിൽ കാലം എന്ത് ചെയ്ത് ബ്രിട്ടനെ ഇന്ത്യ വിട്ടുപോകാൻ പ്രേരിപ്പിക്കും. എങ്ങനത്തെ ഇന്ത്യ ആയിരിക്കും വിട്ടിട്ട് പോവുക എന്ന് പറഞ്ഞത് രവീന്ദ്രനാഥ ടാഗോർ ഒരെണ്ണം. ഇനി ആറ്റ്ലിയുടെ പ്രഖ്യാപനത്തെ ധീരമായ കാൽവെപ്പ് എന്ന് വിശേഷിപ്പിച്ചത് ആരാ? നെഹ്റു. അപ്പൊ ഈ രണ്ടെണ്ണം ഓർത്ത് വെക്കത്തില്ലേ അല്ലേ? Okay, ready. അപ്പം ഈ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ടിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷ് രാജാവ് ആരാണെന്ന് ചോദിക്കും. ജോർജ് ആറാമനാണ്. ഓക്കെ, ജോർജ് ആറാമനാണ് ഈ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ടിൽ ഒപ്പുവെച്ചത്. നമ്മൾ പറഞ്ഞ രാജാവിന്റെ അംഗീകാരം കിട്ടി. ഓക്കെ, രാജാവിന്റെ അംഗീകാരം റെഡിയായിട്ട് കിട്ടിയല്ലോ. അത് ഏത് രാജാവായിരുന്നു? ജോൺ ജോർജ് ആറാമനാണ്. ഓക്കെ, ജോർജ് ആറാമനാണെന്ന് ഓർത്തു വെച്ചാണ്, ജോർജ് ആറാമൻ. ഇനി ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് നിലവിൽ വന്നത് നയൻറ്റീൻ ഫോർട്ടി സെവൻ ഓഗസ്റ്റ് പതിനഞ്ച്. കാരണം അന്ന് മുതൽ നമ്മുടെ ഇന്ത്യ ഇൻഡിപെൻഡന്റ് ആയില്ലേ. അപ്പൊ നിലവിൽ വന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ നയൻറ്റീൻ ഫോർട്ടി സെവൻ ഓഗസ്റ്റ് പതിനഞ്ച്. രാജാവിന്റെ അംഗീകാരം നയൻറ്റീൻ ഫോർട്ടി സെവൻ ജൂലൈ പതിനെട്ട്. മറക്കല്ലേ, പി pyq ആയതുകൊണ്ടാണ് പിന്നെയും പിന്നെയും പറയുന്നത്. ഇതോടുകൂടി നിങ്ങൾക്കത് ബൈ ഹാർട്ടാണ്. ജൂലൈ പതിനെട്ട് നിലവിൽ വന്നത് നയൻറ്റീൻ ഫോർട്ടി സെവൻ ഓഗസ്റ്റ് പതിനഞ്ച്. ഇതേ ഇതൊക്കെ ഡേറ്റ്സ് ഓർത്ത് വെച്ചോണം, റീകളക്ട് ചെയ്യാൻ നോക്കണം. നമ്മളിത് ചൂണ്ടിക്കാണിക്കുമ്പോൾ തന്നെ ഇത് റീകളക്ട് ചെയ്ത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം ഒന്നുകൂടെ. ഓക്കെ, ഇനി ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പ്രകാരം നയൻറ്റീൻ ഫോർട്ടി സെവൻ ഓഗസ്റ്റ് പതിനഞ്ച് വെള്ളിയാഴ്ച കേട്ടോ. ഇനിയത്തെ നമ്മുടെ ചോദ്യങ്ങളും അല്ലെങ്കിൽ പഠിച്ചു പോകുമ്പോൾ പി എസ് സി എവിടുന്ന് ചോദിക്കുക എന്തെന്നുള്ളത് നമ്മൾ മുന്നേ അറിയാൻ പോവുക.
ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പ്രകാരം അത് നിലവിൽ വന്ന് നമ്മൾ ഓൾറെഡി പഠിച്ചേ നയൻറ്റീൻ ഫോർട്ടി സെവൻ ഓഗസ്റ്റ് പതിനഞ്ച്. ശരി, അതെന്നായിരുന്നു? അത് മാത്സിലും ചോദിച്ചിട്ടുണ്ട് ഈ ക്വസ്റ്റ്യൻസ് ഇല്ലേ? നമ്മുടെ എൽ ഡി എൽ ഡിക്കൊക്കെ മാത്സിലും ചോദിച്ചിട്ടുണ്ട്. ഇത് വെള്ളിയാഴ്ചയായിരുന്നു. നയൻറ്റീൻ ഫോർട്ടി സെവൻ ഓഗസ്റ്റ് പതിനഞ്ച് എന്ന് പറയുന്നത് വെള്ളിയാഴ്ചയും. ഓക്കെ, അത് ഭാരതം സ്വതന്ത്രമായി. എന്നാൽ റിപ്പബ്ലിക് ആയത്, ഓക്കെ, റിപ്പബ്ലിക് ദിനം നയൻറ്റീൻ ഫിഫ്റ്റി ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ് ഏത് ദിവസമായിരുന്നു എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്, വ്യാഴാഴ്ച. അപ്പൊ ഇവിടെ രണ്ട് ദിവസങ്ങൾ ഏതൊക്കെയാണ് പഠിക്കുന്നത്? ഒന്ന്, ഇന്ത്യ സ്വതന്ത്രമായത് നയൻറ്റീൻ ഫോർട്ടി സെവൻ ഓഗസ്റ്റ് പതിനഞ്ച്, സിമ്പിളാണ്. പക്ഷെ അത് എന്നായിരുന്നു? അത് വെള്ളിയാഴ്ചയായിരുന്നു. ഓക്കെ, അത് വെള്ളിയാഴ്ചയായിരുന്നു. അതേപോലെ ഇന്ത്യ റിപ്പബ്ലിക് ആയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ് റിപ്പബ്ലിക്കായി, അതെന്നായിരുന്നു? വ്യാഴാഴ്ചയായിരുന്നു. അപ്പം ഫ്രീഡം കിട്ടിയത് വെള്ളിയാഴ്ച, റിപ്പബ്ലിക് ആയത് വ്യാഴാഴ്ച. ഫ്രീഡം കിട്ടിയത് വെള്ളിയാഴ്ച, റിപ്പബ്ലിക് ആയത് വ്യാഴാഴ്ച. ഇത്ര ഓർത്ത് വെച്ചോളൂല്ലോ. ഓക്കെ, ഇനി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് ബ്രിട്ടനിലെ അധികാരത്തിലുണ്ടായിരുന്ന രാഷ്ട്രീയ പാർട്ടി ഇമ്പോർട്ടന്റ് ലേബർ പാർട്ടിയാണ്. ഓക്കെ, ലേബർ പാർട്ടിയായിരുന്നു അധികാരത്തിലുണ്ടായിരുന്ന രാഷ്ട്രീയ പാർട്ടി. Okay, labour party. ആ സമയത്തെ പ്രധാനമന്ത്രി ഓർത്ത് വെച്ചോളൂല്ലോ, ആറ്റ്ലി. ഇനി ആ സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാനത്തെ വൈസ്രോയും സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറലും ആരായിരുന്നു? മൗണ്ട് ബാറ്റൺ. രണ്ടെണ്ണമായല്ലോ. ഇനി ആ സമയത്തെ രാജാവ് ആരായിരുന്നു? ഓർത്ത് നോക്കിക്കേ, ജോർജ് ആറാമൻ അല്ലെ? ജോർജ് ആറാമൻ. റീകളക്ട് ചെയ്യണം, ഇവർ മൂന്ന് പേരെ ഓർത്ത് വെച്ചോണം, ജോർജ് ആറാമൻ. ഇനി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടുമ്പോൾ ബ്രിട്ടീഷ് രാജാവ് ജോർജ് ആറാമനാണ്. പ്രധാനമന്ത്രി ക്ലെമന്റ് ആറ്റ്ലി. ക്ലെമന്റ് ആറ്റ്ലിയുടെ പ്രഖ്യാപനം നയൻറ്റീൻ ഫോർട്ടി സെവൻ ഫെബ്രുവരി ഇരുപത്. റീകളക്ട് ചെയ്തോണേ, ക്ലെമന്റ് ആറ്റ്ലിയുടെ പ്രഖ്യാപനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഫെബ്രുവരി ഇരുപത്. ഓക്കെ അല്ലേ? ശരി. ധീരമായ കാൽവെപ്പ് എന്ന് പറഞ്ഞത് ആരായിരുന്നു? നെഹ്റു. ഓക്കെ. അപ്പൊ ഇന്ത്യയുടെ വൈസ്രോയി ആരായിരുന്നു? അവസാനത്തെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയും സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറലും മൗണ്ട് ബാറ്റൺ അല്ലെ? കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരായിരുന്നു? ഇതെല്ലാം ഇമ്പോർട്ടന്റ് ചോദ്യങ്ങളാണ്, ഒന്നും കളയല്ലേ. Okay, Congress president J B Kripalani. Okay, Congress president J B Kripalani. Ready. K P C C president ആരായിരുന്നു? കെ കേളപ്പനുമാണ്. അപ്പൊ കോൺഗ്രസ് പ്രസിഡന്റ് ജെ ബി കൃപലാനിയും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോഴുള്ള I N C president ആരാന്നുള്ളത് repeated ചോദ്യം, ഒത്തിരി ചോദിച്ചിട്ടുണ്ട്, ജെ ബി കൃപലാനിയാണ്. K P C C president K കേളപ്പനുമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കിട്ടിയോ? പാർട്ടി ഏതായിരുന്നു ഉണ്ടായിരുന്നത്, അധികാരത്തിലുണ്ടായിരുന്നത് ബ്രിട്ടനിൽ? Labour party. രാജാവ് ആരായിരുന്നു? ജോർജ് ആറാമൻ. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ക്ലെമന്റ് ആറ്റ്ലി. വൈസ്രോയി ആരായിരുന്നു? Mountbatten. Congress president J B Kripalani. K P C C president K കേളപ്പനുമായിരുന്നു. അപ്പം ഇത്രയും സംഭവങ്ങൾ കിട്ടിയോ?